Naushad Pazamallur, N P Liya garden കേട്ടോ. അങ്ങനെ ലൊക്കേഷനിൽ പോരെ. ഇനി സംശയം ഉണ്ടെങ്കിലൊക്കെ വിളിച്ച് ചോദിച്ചാൽ വിളിച്ച് ചോദിച്ചാലുള്ള നമ്പർ എൺപത് എൺപത്തൊമ്പത് നാൽപ്പത്തിനാല് ഇരുപത്താറ് എൺപത്. ആ നമ്പറിൽ ലൊക്കേഷനൊക്കെ സംശയം വിളിച്ച് ചോദിച്ചാൽ ഓർഡറുകളാണെങ്കിൽ തൊണ്ണൂറ് മുപ്പത്തി ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട് എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പർക്കാണ് വേണ്ട. മറ്റാണ് വാട്സപ്പ് നമ്പർ തൊണ്ണൂറ് മുപ്പത്തി ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട്. നമ്മളിപ്പോൾ വായൻ്റെ കാട്ടിയത് ഇതിപ്പോൾ പറഞ്ഞാൽ സംഭവം ആൾക്കാർ ഇത് ഇതിന് വേറെ എന്തെങ്കിലും ഏറെ ഇട്ടേക്കണു. രണ്ടിനും ഒരേമാതിരി കോഴി വെള്ളം ഇട്ടാണ് എല്ലാത്തിനും രണ്ടിനും ഒരേമാതിരി കോഴിക്കാട്ടം കിടക്കണ കോഴിക്കാട്ടം കോഴിവളം എന്താ ഏത് ഇതാണ് ഇപ്പം നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കാത്ത വായ, ചൂടുവെള്ളത്തിൽ മുക്കാത്ത വായൻ്റെ അതിലുള്ള ഇപ്പോൾ കോഴിക്കാട്ടാണ് ഇപ്പോൾ ഇത്.
ഓ, ഇതേപോലെ ചൂടുവെള്ളത്തിൽ മുക്കി.
ഇനി അതേ അത് അത് നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കിയത്, ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കിയത് മാറ്റുണ്ട്.
സത്യം പറഞ്ഞാൽ രാവും പകലിന്റെ വ്യത്യാസം ഉണ്ടല്ലേ ഇത്?
നമ്മളെ ബക്കറ്റ് ഇവിടെ ബക്കറ്റ് ഇനിയിപ്പോൾ നമ്മൾ ചാണകം പുളിപ്പിച്ച വെള്ളം രണ്ടിനും ഒരേ അളവിൽ ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
ആ
ഇന്ന് ആ പുളിപ്പിച്ച് വെച്ചത് അത് നമ്മൾ ഒഴിച്ചുമ്പോൾ ഇനി അതിൻ്റെ ഇതൊന്ന് കാണിക്കാൻ അവിടെ ബക്കറ്റ് ഉണ്ട്.
ഓക്കെ, ഇത് പുളിപ്പിച്ച് വെച്ചാണ്.
നമുക്കൊരു ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ബക്കറ്റ് നമ്മൾ രണ്ടിനും ഒഴിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അതിന് ഉറപ്പാണ്, സംശയമൊന്നുമില്ല. അതിന് ചെറിയ കട്ടക്കേടായിട്ട് ഉള്ളിൽ പീ ഇത് വന്നിട്ടുണ്ടാവും, പുഷുണ്ടാവും, എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മറ്റേതൊന്നും ചെയ്യണില്ല, ഡയറക്റ്റ് ഒഴിക്കാണ്. കാരണം വായക്ക ഇല്ല, വായക്ക ആയതുകൊണ്ട് അങ്ങനെ കൊടുക്കാം, പ്രശ്നമില്ല.
ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. ഓ ഓക്കെ ഓക്കെ,
കാരണം അത്രയും സ്ഥലം ഇതുണ്ടല്ലോ കൊടുക്കുക. നമ്മളങ്ങനെ കൊടുക്കലുണ്ട്. ഗോമൂത്രം രണ്ടും ഇത് ചാണകവും ഇതും കൂടി നല്ല സ്മെല്ലുണ്ട്, അത് നോക്കണ്ട. കറക്റ്റ് ഇപ്പം നമ്മൾ അന്ന് ഇതാക്കിയിട്ട് തരാം അതിന് വെള്ളം ഒഴിച്ചിട്ടില്ല. ആ കോഴിക്കാട്ട് ഇട്ടേക്കണേ ഈ ഇങ്ങനെ നമ്മൾ പുളിപ്പിച്ച വെള്ളം ഇപ്പം രണ്ടിനും ഒരേ ലെവൽ ഒഴിച്ചു, ആ ഒഴിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഒഴിക്കണത് അല്ലേ?
ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് എന്തെങ്കിലും ഒരു വളം കൂടി മണി കൊടുക്കുക. കോഴിക്കാട്ട് ഇട്ടിട്ട് മണി ഇപ്രാവശ്യം നമ്മൾ ആട്ടുംകാട്ടിട്ടാണ് മണ്ണിടുക. എന്നിട്ട് നമുക്ക് വേറെ വീഡിയോസ് പിന്നെ കാട്ടാം. രണ്ടും ഒരേ ലെവലാണ്.
ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ കേട്ടോ.
അതെ,
ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മളെ ചൂടുവെള്ളത്തിൽ മുക്കിയത് എത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്ത് ചൂടുവെള്ളത്തിൽ മുക്കാതെ വെച്ചത് കേട്ടോ.
നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ സെറ്റാക്കിയത് ഈ ലെവലാണ്. ബാക്കി നമുക്ക് ഇതാ ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ട് ആ സ്റ്റെപ്പ് ഇട്ട് തുടങ്ങിയിരിക്കണ്.
സ്റ്റെപ്പ് ഇട്ട് തുടങ്ങിയിരിക്കുന്നല്ലേ ഈ ഒരു ഭാഗത്ത്?
ഈ സ്റ്റെപ്പ് ഇപ്പം നമ്മൾ ഇത്രയും ഇത്രയും പൈസ നമ്മൾ ചിലവാക്കി. എങ്ങനെ ഈ നമ്മൾ സ്റ്റെപ്പും കല്ലും മറ്റേതൊക്കെ പാടെ എന്തായാലും ഇപ്പം നമ്മളിപ്പോൾ ഈ ജെ സി ബി ഒക്കെ പാടെ പാടെ ഒരു ഒരു എട്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് ചിലവാക്കി. ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെയാലും നമുക്കിത് നേരത്തെ കഴിയുന്നില്ല. അപ്പം നമ്മൾ പുതിയ സ്ഥലം വേറെ നോക്കുക, രസമില്ല. ഇവിടെ ഉണ്ടാവും വലിയ മെയിനായിട്ട് ഫാം ഇവിടെ ഉണ്ടാവും, വേറെ സ്ഥലത്തേക്ക് നമ്മൾ ചേഞ്ച് ആവുന്നുണ്ട്.
നമ്മുടെ ജില്ലയിൽ തന്നെയാണോ?
ആ നമ്മളെ malappuram ജില്ലയിൽ തന്നെ നല്ല നല്ലൊരു നേർന്ന നല്ല സ്ഥലമുള്ള ചുരുങ്ങിയ ഒരു മൂന്ന് ഏക്കറയിലും വേണം അങ്ങനത്തെ സ്ഥലത്തേക്ക് ചേഞ്ച് ആവണം.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, വെള്ളവും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം നോക്കുകയാണല്ലോ.
ഒന്ന് രണ്ട് സ്ഥലം നമ്മൾ പോയി നോക്കിയിട്ടുണ്ട്, അതിൽ ഫിക്സ് ആവുന്നുണ്ട് ഏകദേശം.
ആ,
അപ്പോൾ നമുക്ക് അവിടെ ലൊക്കേഷൻ വെച്ച് നമുക്ക് കാണിക്കാം. ഇത് വേണ്ടത്
അപ്പൊ അതെങ്ങനെ, അതൊരു ഔട്ട്ലെറ്റ് ആയിട്ടാണോ ഉടനെ ബ്രാഞ്ച് ആയിട്ട് ഇടാണല്ലേ?
ആ ബ്രാഞ്ചായിട്ട്. ആ പ്രൊഡക്ഷൻ ബെഡിങ്ങും കാര്യമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം, മറ്റേത് അങ്ങനെ ചെയ്യാം.
ആ പുതിയൊരു സ്റ്റാഫിന് അപ്പോൾ ഒരു ജോബ് വേക്കൻസി ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട്. ഇപ്പോൾ നമ്മൾ എന്നാലും നമ്മൾ ഒറ്റയ്ക്ക് പണിയെടുത്ത ആൾ ഇപ്പോൾ നമ്മൾ എട്ടാൾ പണിക്കുണ്ട്, എട്ട് സ്റ്റാഫ്.
എട്ട് സ്റ്റാഫ് ഉണ്ടല്ലേ?
അതായത് ഇപ്പോൾ നമ്മളൊന്ന് ഉഷാറാക്കിയെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഈ ജനുവരി ഫെബ്രുവരി മുതൽ മൂന്നാൾ എന്നാൽ തന്നെ ഇപ്പോൾ ഫോൺ എടുക്കണ കംപ്ലൈൻ്റ് ആണ്. മൂന്നാൾ ഫോൺ, രണ്ടാൾ ഫോൺ എടുക്കാൻ തന്നെ ഉണ്ട്. ഇന്നൂടെ ആൾക്കാർക്ക് കംപ്ലൈൻ്റ് ആണ്, ഫോൺ എടുക്കണില്ല. കാരണം ഇത് ഫോണൊരു വീഡിയോ ചെയ്താൽ എന്താ വെച്ചാൽ നമ്മളെ ഇപ്പോൾ പല പല വീഡിയോകളും ഓരോരുത്തർ ഇടൂല, ഓരോരുത്തർ ഓരോരുത്തർ സബ്സ്ക്രൈബേഴ്സും ഇതുണ്ടാവുമല്ലോ, കാഴ്ച കാഴ്ചക്കാരും.
ഇപ്പൊ നമ്മുടെ ലാസ്റ്റ് ഒരു നെല്ലിന്റെ വീഡിയോ വന്നിരുന്നു, ഏതാണ്ട് ഒരു വൺ മില്യന്റെ അടുത്ത് ഇപ്പോൾ ആൾക്കാർ കണ്ടൊരു വീഡിയോ കൂടിയാണ്.
നെല്ലിൻ്റെ നല്ല കയറ്റം കയറിയില്ലേ. ആ അപ്പം അതൊക്കെ പുളി ഇങ്ങനെ വരുമ്പോൾ എന്താണ് ഈ അരിനെല്ലി അങ്ങനെ ഇങ്ങനെ ഈ അത് ഈ വീഡിയോ കണ്ടു കണ്ട് എല്ലാവരും കോൾ ചെയ്യാണ്. അത് കാരണം സാധാരണ വാട്സപ്പിൽ അരിനെല്ലി ഉണ്ടോ ചോദിച്ചു റീപ്ലൈ ആണെങ്കിൽ നമുക്ക് വേഗം കഴിയും. ഇത് ഒരാൾ വിളിക്കാൻ നിന്നാൽ ആ മറ്റോൽ ഇങ്ങനെ കൂക്കു കാരണം ഇങ്ങനെ അടിച്ചു തന്നെയല്ലേ ഒക്കെ ഭയങ്കര ഗതികേടായിട്ട് എന്ത് ഫോണിൻ്റെ ഇപ്പോൾ രണ്ടെണ്ണം നമ്പർ പുതിയ നമ്പർ നമുക്ക് ഇതിൽ എഴുതി ചേർക്കാം. പുതിയ നമ്പർ ഉണ്ട്, രണ്ട് ഫോണും വേറെ ആക്കിയിട്ടുണ്ട്, കഴിയണില്ല. പിന്നെന്താ വെച്ചാൽ നമ്മളെന്നാലും അൽഹംദുലില്ലാ അത്രേ ഹാപ്പിയാണ് നമ്മൾ. കാരണം ഇത്രയും സ്ഥലം ഇത്രയും ആയില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ബാക്കി. അപ്പോൾ പിന്നെ ഉള്ള എത്രയും നമ്മളെ പണിക്കാർക്ക് പണിയും കിട്ടിയല്ലേ. നല്ല ഇതൊക്കെ കൊണ്ട് നല്ല പുതിയ സാധനം നല്ല എത്തിയ ബുഷായ പുതിന മൂന്നെണ്ണം നൂറ്. ഏ ആ ബുഷായിട്ട് ഉണ്ട് ഉണ്ട് സാധനം.
ഓ അടിപൊളി പ്ലാന്റ് കേട്ടോ, നല്ല ബുഷായിട്ട് തന്നെ ഉണ്ടല്ലോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഈ ഭാഗത്തുള്ളതൊക്കെ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ
റെല്ലടി പപ്പായ മറ്റേ ബാങ്ക് ഇത് മൂന്നെണ്ണം നൂറ്.
റെഡ് ലേഡി ഇതൊക്കെ എങ്ങനെ റേറ്റ്? മൂന്നെണ്ണം നൂറല്ലേ?
ആ ബാംഗ്ലൂർ മൂന്നെണ്ണം നൂറ്.
ആ ഓക്കെ. ഇത് റെഡ് ലേഡിനെക്കാട്ടി കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടല്ലേ ഇത് തൈകള്?
ബാംഗ്ലൂർ പപ്പായ. ആ ആ ബാംഗ്ലൂർ പപ്പായ കുറച്ച് വലിപ്പം വരും, മരം മൂന്നാലും നിൽക്കുകയും ചെയ്യും.
ഓ മറ്റേനെക്കാട്ടി നിൽക്കും. മറ്റേത് എത്ര വർഷം നിൽക്കുക?
ആ മറ്റേ കറക്റ്റ് ഉണ്ട്.
രണ്ട് കറക്റ്റ്. പിന്നെ ചൈനീസ് വേപ്പാ?
പിന്നെ ഹൈബ്രിഡ് ഇത് അല്ല, ചൈനീസ് അല്ല, ഹൈബ്രിഡ് ചൈനീസ് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കാണിച്ചു തരാം. ചൈനീസ് ഇപ്പോൾ ഇവിടെ തന്നെ ചൈനീസ് നല്ല റിമാർക്കാണ്. കാരണം സ്ലോ വളർച്ചയാണ്. അതൊരു ഷോ ഒരു ഫാൻസി ഒക്കെ ആയിട്ട് പറ്റും. അതിന്മേൽ ഒരു വേഗം നോക്കിക്കെട്ടോ, വേ എത്ര നമ്മൾ കെമിക്കൽ മരുന്ന് വെച്ചാൽ ഇതാണ് ആ പ്രാണി, ആ പ്രാണി പോകാനുണ്ടോ കണ്ടോ, വെള്ള പ്രാണി ഇങ്ങനെ അതിങ്ങനെ നല്ലോണം ഉണ്ടാവും.
ആ ഓ
അത് പിന്നെ നല്ലോണം മരുന്നടിച്ചാൽ പിന്നെ കറിവേപ്പ് നമ്മൾ പീടിന്ന് വാങ്ങില്ലല്ലേ, കാരണം പിന്നെ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ലോണം ആ ആ സാധാ ഇതായില്ലേ.
കെമി മൊത്തം കെമിക്കൽ ആവൂലല്ലേ?
അപ്പോൾ നല്ല അല്ലെന്നെല്ലാം പറയുന്നത് സാധനം വളർച്ച അനുസരിച്ച് പെട്ടെന്നൊന്നും യൂസ് ചെയ്യാൻ അതൊരു ഫാൻസി ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റുള്ളൂ. നല്ല കറിവേപ്പ് നമ്മൾ ഈ ഹൈബ്രിഡ് തന്നെ ഇതിന് നല്ല വലുത് വേണം. നൂറിൻ്റെ നമ്മൾ പുതിയ നിന്നുണ്ട് നല്ല കാണിച്ചു തരാം അതിൻ്റെ വലുത്.
ഓക്കെ.
പിന്നെ നമ്മളിത് മധുര തുളസി മൂന്നെണ്ണം നൂറ്, മധുര തുളസി മൂന്നെണ്ണം നൂറ്. പിന്നെ അതാ വലിയ നമുക്കിതാ എഡോസ്റ്റാറൊക്കെ വലുത് വേണമെങ്കിലുണ്ട്. ഡയമണ്ട് ഇത് കായ ഫ്ലവർ ഇത് വരുന്നുണ്ടോ? എഡോസ്റ്റാർ ഇത് ഫ്ലവറാണിതാ കാണുന്നുണ്ടോ?
ഫ്ലവർ ഉണ്ടോ? ഒരു മിനിറ്റേ.
എഡോസ്റ്റാർ ആ ഫ്ലവറാണ്, ഒക്കെ ഫ്ലവർ വരുന്നതാ കണ്ടില്ലേ.
ആ ഓക്കെ ഓക്കെ. ഇത് ഫ്ലവർ വരുവാണല്ലേ? ആ ഓക്കെ ഓക്കെ.
എഡോസ്റ്റാർ കുറച്ച് വലുത്, ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ, കുറച്ച് വലുതാണ്. നമുക്ക് ചെറുതും കാണിക്കാം ഫ്ലവറെല്ലാം കാണിക്കാം.
എത്ര വരുന്നേ?
അതുകൊണ്ടാ എഡോസ്റ്റാർ അത് എന്താ വെച്ചാൽ കുറച്ച് വില ഉണ്ട്, നമുക്ക് നോക്കാവുന്ന വില ഉണ്ട്.
എഡോസ്റ്റാറിന് എങ്ങനെയാ റേറ്റ് വരുന്നേ? ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ ഇത് ഇതാണ് അഞ്ഞൂറുള്ളൂ.
അതൊന്ന് കയ്യിലെടുക്കുമോ?
ഇത് വേറെ ഉണ്ട് ഫ്ലവറുള്ളൂ കേട്ടോ അഞ്ഞൂറിൽ.
ഇത് എഡോസ്റ്റാർ
അഡോ അഡോസ്റ്റാർ അഞ്ഞൂറ്.
ഓ അഞ്ഞൂറുള്ളൂ അല്ലേ ഈ ഒരു സൈസ്?
ആ ഞാൻ അതിൽ നല്ല സൈസ് തയ്യാൾ നമുക്ക് മേലെ കാണാം, മേലെ നല്ല തയ്യാളുണ്ട്.
ഓ ഓക്കെ.
പിന്നെ ഫോർ സീസണൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് മേലെ ഒന്ന് കാ- കാട്ടാം ഫോർ സീസൺ. പിന്നെ പുതിയത് വന്നാൽ നമുക്ക് മെയിനായിട്ട് മുന്തിരി മൂന്നെണ്ണം നൂറ്.
മുന്തിരി ഏതാ നമ്മുടെ?
മുന്തിരി നമ്മൾ ടവറ്, മറ്റേ റോസ് ജ്യൂസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഓക്കെ, അത് ഏതെടുത്താലും മൂന്നെണ്ണം നൂറ്.
മൂന്നെണ്ണം നൂറ്. വിക്സ് തുളസി, വിക്സ് തുളസി മൂന്നെണ്ണം നൂറ്.
വിക്സ് തുളസി.
പിന്നെ അതാണ് നമ്മളെ അരിനെല്ലി. ആ ആ പുതിയ വന്നാണ്, മറ്റേക്കെ കഴിഞ്ഞു.
അരിനെല്ലി ഇപ്പം ആവശ്യത്തെ സ്റ്റോക്ക് അല്ലേ?
ഇത് ഇത് രണ്ടെണ്ണം നൂറ്, ഹൈബ്രിഡാണ്. അപ്പോൾ ഈ രണ്ടെണ്ണം നൂറ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. രണ്ടെണ്ണം നൂറ് നമ്മൾ ഇവിടുത്തെ റേറ്റാണ്. അത് നമുക്ക് ഓർക്ക് കൈക്ക് വേണമെങ്കിൽ നൂറും കൂടി കൊറിയർ ചാർജ് തരും, ഇരുന്നൂറ് അടക്കം.
ഓക്കെ. ഇതിപ്പോൾ ഹൈബ്രിഡ് ആകുമ്പോഴും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ രണ്ടെണ്ണം വെക്കണോ?
രണ്ടെണ്ണം വെച്ചാൽ നല്ലതാണ്.
നല്ലതാണ്.
ആ എപ്പോഴും സാധനം ഉണ്ടാവും. റോസ് നമ്മളെ പുതിയ വ- വലിയതാണ്ട്, നല്ല ബട്ടർ റോസൊക്കെ നല്ല വലുത്, അതിൻ്റെ വൈറ്റ് റെഡ് ഒക്കെ അതാ. ഇതൊക്കെ മൂന്നെണ്ണം ഇന്ന് വലിയ കവറ് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ. ഇത്
യെല്ലോ ഒക്കെ അടിപൊളി നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ, യെല്ലോ കളറ്.
ആ ആ, വലിയ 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 റോസ് നല്ല ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നൂറിൻ്റെ എഡോസ്റ്റാർ ഈ ലെവലുള്ളത് നല്ല നല്ല തൈ, നല്ല നല്ല തൈയാണ്.
ഓ നല്ല അടിപൊളി ബുഷിയായിട്ടുള്ള ഒരു പ്ലാൻ.
അതായത് പിന്നെ ഒന്ന് ബ്ര- ഒന്നും കൂടി ഇതെന്താ വെച്ചാൽ കട്ട് ചെയ്യണം, ബ്രാഞ്ചസ് ഒന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരാം.
ബ്രാഞ്ചസ് ആയിട്ട് ഓക്കെ.
കാരണം ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും ഇത്. പക്ഷേ ഇത് അത് നമ്മളെ മനിലയാണ്, Manila മെന്ന് tennis ball cherry.
ഇതിപ്പോ ഏതാ ഈ പൂട്ടിക്കണത്? Tennis ball cherry.
പിന്നെ ലീഫ് അത് ആയിരം റുപ്യ വലുത്, വലിയ കവറാണ് ആയിരം റുപ്യ, നല്ല ബ്രാഞ്ചസ് ഉള്ള വലുത് ആയിരം റുപ്യ.
അതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? വലുതല്ലേ? ഓ
പിന്നെ നമ്മളെ ചൈനീസ് ലീഫ്, നമ്മളെ നമ്മൾ ഇതേമാതിരി ഇത് എന്താ ചൈനീസ് ലീഫ്, ആ ആ സീ സീഡ്ലെസ്.
ഇത് പുതിയത് വന്നു പറഞ്ഞ ആയിട്ടല്ലേ ഇത്?
പിന്നെ നമ്മൾ കറക്റ്റ് നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലം കിടക്കുമ്പോൾ നമ്മൾ സീഡ്ലെസ് ഇറക്കിയിട്ട് റിസൾട്ട് ആയിട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ ആ ആയിട്ടുണ്ടല്ലേ?
ആ നമ്മൾ ഫുള്ള് ഒന്നും കൂടി ആകട്ടെ, ഫ്ലവർ ഫുള്ള് വിരിഞ്ഞായിട്ട് നമുക്ക് വീഡിയോസ് കാട്ടാം.
നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുമോ?
ആ വേറെ വേറെ നമ്മളെ വേറെ വ്യത്യസ്ത ലോകനങ്ങളൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. അതൊക്കെ നമ്മളൊന്നായിട്ട് വീഡിയോസ് ഒന്നായിട്ട് കാണിക്കാം. പിന്നെ ഇങ്ങനെ പോകുന്ന ലോങ്ങൻ നമ്മൾ പറയാം, ലോങ്ങനിൽ നമുക്ക് ഏറ്റവും നല്ലത് നമ്മൾ അപ്പോഴും പറയുന്നത് ബ്ലാക്ക് ലീഫ് തന്നെ കേട്ടോ. വൈറ്റാണ് നല്ലത്. എങ്ങനെ ചെറിയ വീട്ടാവശ്യത്തിന് വെക്കുന്നവർക്ക് വൈറ്റാണ് നല്ലത്. അല്ലെങ്കിൽ ഡൈ ഈ എഡോസ്റ്റാർ, എഡോസ്റ്റാർ ബെസ്റ്റ്. എഡോസ്റ്റാറിൻ്റെ നമ്മളിപ്പോൾ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടോ, ഒന്നുകൂടി നമ്മൾ വേണമെങ്കിൽ കാണിക്കാം. നമുക്ക് പഴം പൊക്കാനായിട്ടില്ല എങ്കിലും ഫ്ലഷ് ഒന്ന് കാട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി പൊക്കിനോട് കൂടി നമുക്ക് ഫ്ലഷൊക്കെ പാടെ കാട്ടിക്കാണ്ട് കട്ട് ചെയ്യുക, ആൾക്കാർക്ക് ഒന്ന് കൊടുത്തിട്ടൊക്കെ.
നമുക്ക് റിവ്യൂ ചെയ്യല്ലേ?
ആ
ഇതിപ്പോ നമ്മളിവിടെ സ്ഥലം സെറ്റ് ആക്കിയതിന് ശേഷം ഇവിടെ വെച്ചായൊരു ഇതല്ലേ?
ആ അതെ. ഇതെന്താ വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ കെട്ടിടാൻ കാരണം വെച്ചാൽ ഈ ആൾക്കാർ പിന്നെ ഫുള്ള് പൊട്ടിച്ച് നാസാക്കിയിട്ട് കെട്ടിവെച്ചാണ്. കാരണം പോക്കണുള്ളൂ, ഒന്നും കൂടി ആകണം.
ഓ
മറ്റെന്നാലേ ഫ്ലഷിൻ്റെ നമുക്ക് ഫ്ലഷിൻ്റെ ഒക്കെ അല്പം ആൾക്കാർക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും വൈകാതെ ഒരു നാല് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് അതിൻ്റെ ഒന്ന് കാണിക്കാം.
ഓക്കെ.
ഫ്ലവർ ഉണ്ട്, ഇതിങ്ങനെ ഫ്ലവർ വരുന്നുണ്ട്. ഇത് വേറെ നല്ലൊരു ചുരുണ്ട് കൊണ്ടൊരു വേറെ സാധനമാണ്. ഇതൊക്കെ മൂന്നെണ്ണം നൂറ്, മൂന്നെണ്ണം നൂറ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് തന്നെ? മൂന്നെണ്ണം നൂറാണല്ലേ?
ആ നമ്മളെ ചെറിയ റോസ് ഏത് നമ്മൾ നാലെണ്ണം കൊടുക്കണ്ടേ,
ഓക്കെ, ചെറു കവറിലുള്ളല്ലേ?
നാലിന് നൂറ് തന്നെ കൊടുക്കുന്നില്ലേ ചെറു കവറിലുള്ള. അതിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയ ഫ്ലവ ഇതൊക്കെ ഉണ്ട്, വേണ്ട അതിലും ചെറുതും വലുതൊക്കെ ഉണ്ട്. നാലിന് നൂറുണ്ട്. കുറേ ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങി. ബോഗൻവില്ല ഇതൊക്കെ തിരവായിക്കണ്. അപ്പം വേണമെങ്കിൽ മൂന്നാം നൂറിന് കൊടുക്കാം.
തിരവായി തുടങ്ങിയല്ലേ?
നാ ആ ആ ബോഗൻവില്ല ഒക്കെ തെരവാണ്.
മൂന്നെണ്ണം നൂറിന് കൊടുക്കല്ലേ?
വേറെ വല്ല കളറുകളുണ്ട് കേട്ടോ. ചിലത് ഡബിൾ കളറൊക്കെ ഉണ്ട് കേട്ടോ, വ്യത്യസ്തമായ കളറുണ്ട്.
ഓ,
ഒന്ന് നാൽപ്പത് തന്നെ കേട്ടോ, മൂന്നെണ്ണം നൂറ്. സൂപ്പർ ഭഗവ.
അനാറല്ലേ?
ആ ഇതിന് സാധാരണ നമ്മൾ ചെറുത് ആദ്യത്തെ സ്റ്റോക്ക് നൂറിൻ്റെ ഉണ്ട്. ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ്. പിന്നെ ഇപ്പം ഇതിൽ നമ്മൾ ഇപ്പം ഈ മാസത്തെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളത് രണ്ടാമത്തെ അല്ല, ഈ വർഷത്തെ കണ്ണൂർ ട്രിപ്പിൽ കാസർഗോഡ് ട്രിപ്പിൽ തിങ്കളാഴ്ചയാണ് ഇപ്പോൾ ഈ വരുന്നത് നമ്മളിനി കണ്ണൂർ കാസർഗോഡ്ക്ക്. ആ ഈ തിങ്കൾ കാസർഗോഡ്.
കാസർഗോഡ്ക്ക് ഈ തിങ്കളാഴ്ച. ഓക്കെ, ഇന്ന് ബുധനാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ് കാസർഗോഡ് ട്രിപ്പ്.
അപ്പോൾ വേണമെങ്കിൽ ബുക്കിംഗ് ചെയ്യണമെങ്കിൽ ബുക്കിംഗ് ആ ആ അതെ, ആ അതിലൊക്കെ ബുക്കിങ്ങിലൊക്കെ ഏറ്റവും സുഖം വാട്സപ്പിൽ, അതായത് തൊണ്ണൂറ് മുപ്പത്തി ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട് ആ നമ്പറിൽ ബുക്ക് എന്തൊക്കെ വേണ്ടത് വെച്ചെങ്കിൽ ബുക്ക് ചെയ്തിടാം. ബില്ലാക്കിയിടണം, എന്നാലേ സാധനം കയറുള്ളൂ. ബില്ലാക്കിയിടണം.
ഓ, അടിപൊളി സ്ട്രോബെറി വന്നിട്ടുണ്ടല്ലോ.
ആ കായ നല്ല ബുഷല്ല പ്ലാന്റ്. ഇങ്ങനത്തെ പ്ലാന്റ് അങ്ങനെ നമുക്ക് ചില ടൈമിലൊക്കെ ഇങ്ങനെ കാണുള്ളൂ. നല്ല സാധനമാണ്, നല്ല ഒക്കെ ഫ്ലവറും കായൊക്കെ ആയി വന്നതാണ്. മൂന്നാം നൂറ് തന്നെ നല്ല ബുഷുള്ള നല്ല സാധനം, മൂന്നാം നൂറ്. അപ്പോൾ മൂന്നാം നൂറ് പറയുമ്പോൾ നമ്മൾ ആൾക്കാർ സംശയം മൂന്നാം നൂറ് അതാവും, കൊറിയർ ചാർജ് നൂറ് വേറെയും വരും.
അഡീഷണൽ വരുമല്ലേ?
അപ്പോൾ അങ്ങനെ വേണ്ടതൊക്കെ നമുക്ക് വിളിക്കാൻ നിൽക്കണ്ട. സ്ട്രോബെറി മൂന്നെണ്ണം നൂറ് പറഞ്ഞിട്ട് വാട്സപ്പിൽ അത് ചെയ്യുക.
വാട്സപ്പിൽ മെസ്സേജ് ആണ്.
അതേമാതിരി നമുക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ പൈസ അടിച്ചതിന് സാധനം കയറുള്ളൂ.
ഓക്കെ, വാട്സപ്പ് നമ്പർ ഒന്ന് പറഞ്ഞേ.
വാട്സപ്പ് നമ്പർ നമ്മൾ തൊണ്ണൂറ് മുപ്പത്തി ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട്, തൊണ്ണൂറ് മുപ്പത്തി ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട്. റോസ്മേരി അതായത് മൂന്നെണ്ണം നൂറ് റോസ്മേരി. പിന്നെ നമ്മളെ വയമ്പ് അൻപത് റുപ്യ. പിന്നെ നല്ലൊരു പപ്പായാണ്, ഫംഗസൊന്നും വരാത്ത, അത് അൻപത് റുപ്യ. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് നമ്മൾ പറഞ്ഞേക്കണ്, നമ്മൾ പറഞ്ഞതാണ്.
ആ ആ
അതാണ് നമ്മളതാണ് നമ്മളെ നാടൻ ഇഞ്ചിയാണ് ഇപ്പം നമ്മൾ ഈ ഇത് വരാൻ വേണ്ടി ഇട്ടത്.
വേര് പിടിപ്പിക്കാൻ വേണ്ടി.
അതേ ദിവസം ഇട്ടാണ്ട് ഇത് കണ്ടോ നമ്മളെ വരത്തിൻ്റെ പ്രത്യേകത, അത്രയും വേരുണ്ടോ, നല്ല വേര് വേഗം കിട്ട്.
ഓ,
എന്തെങ്കിലും സൂഡോമോണസ്, അതേമാതിരി ഇഞ്ചി ഇതൊക്കെ വെക്കണ പോലെ എന്തെങ്കിലും സാഫ് അല്ലെങ്കിൽ സൂഡോമോണസ് എന്തെങ്കിലും മുക്കിയിട്ട് രണ്ട് മണിക്കൂറെങ്കിലും അതൊന്ന് ഉണങ്ങാനുള്ള ക്യാപ്പ് കൊടുത്തിട്ട് മണ്ണിൽ വെക്കണം. എല്ലാ ഇനി നമുക്ക് വേണമെങ്കിൽ വേറെ വീഡിയോസ് കാട്ടുന്നത് എന്താ വെച്ചാൽ ഊരൊക്കെ ഇതായതുകൊണ്ട് അങ്ങനെ വളത്തിൻ്റെ ഇതൊക്കെ ഇതാ ഇങ്ങനെ ഇതായതുകൊണ്ട് നമുക്ക് വേറെ ദിവസം നമുക്ക് ഇഞ്ചിയും ഇതൊക്കെ നടിണ്ട് നമുക്ക് ഏതെങ്കിലും ഏതെങ്കിലും ഇതേമാതിരി വൈകുന്നേരം വന്നിട്ട് ഒരു അതിന് ഷോർട്ട് കാട്ടി കൊടുക്കണം നമുക്ക്.
ഒരു ശരിയായ രീതി നമുക്കൊന്ന് കാണാം.
അത് നടന്ന രീതി. ഇപ്പം എല്ലാവരും സാഫ് മുക്കിക്കാണ്ട് സ്റ്റോക്ക് ചെയ്യാണ് ചിലവരൊക്കെ. ഈ ഗ്രോ ബാഗിൽ മാത്രമുള്ളവരെ നോക്കണുള്ളൂ, മറ്റേക്കെ അങ്ങനെ അങ്ങനെയാണ് വേണ്ടത്. സാഫ് മുക്കിയിട്ട് രണ്ട് മണിക്കൂർ ഒന്ന് ഒന്ന് ഉണങ്ങിയതിന് ശേഷം മൂലൊക്കെ പൊടിമണ്ണ് നനച്ചിട്ടിട്ട് കുറച്ച് കരിയിലൊക്കെ മേലിട്ട് മൂടി വെക്കുക. മുള വന്നതിന് ശേഷം നട്ടാൽ മതി. ഈ ഈ തിങ്കൾ കാസർഗോഡ്
കണ്ണൂർ കാസർഗോഡ് റൂട്ട് മൊത്തം എടുക്കും.
അങ്ങനെ ആ മൊത്തം ഹൈവേ സപ്ലൈ. അതിൽ ഹൈവേ നമ്മൾ നമ്മളറിയണ ചെറിയ ചെറിയ കായ്, ചെറിയ ചെറിയ സാധനം വെച്ച് ചെറിയ ചെറിയ കായ് ഇങ്ങനെ ചെറിയൊരു ചാർജ് കിട്ടിയിട്ടാണ് നമ്മൾ ഇതാക്കല്. ഫ്രീ ഡെലിവറി അല്ല. ഫ്രീ ഡെലിവറി ഇൻഷാല്ല ആയിട്ട് നമുക്ക് കുറച്ചുകൂടെ ആയാലും നമുക്ക് ഫ്രീ ഫ്രീ ഇതൊക്കെ ആലോചിച്ചാൽ ഇപ്പം ഇങ്ങനെ പോട്ടെ. കാരണം ഡ്രൈവർക്കുള്ളതും ഇതും കൂടി നമുക്ക് എന്തായാലും പത്ത് റുപ്യേൻ്റെ മേലെ ചിലവ് കാസർഗോഡ് പോകണമെങ്കിൽ പത്ത് റുപ്യേൻ്റെ ചിലവുണ്ട്. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ തിങ്കളല്ല പിറ്റത്തെ തിങ്കളല്ല, അതായത് ഈ തിങ്കൾ നമ്മൾ കാസർഗോഡ് പോയല്ലോ, ഒരു തിങ്കൾ ഒഴിവ്, പിറ്റത്തെ തിങ്കൾ തിരുവനന്തപുരം. തക്കാളി ഹൈബ്രിഡ് തക്കാളി കേട്ടോ രണ്ട് റുപ്യ.
ഹൈബ്രിഡ് വിത്താണ്. അതായത് ഇത് നമ്മൾ കണ്ടില്ലേ, അതായത് കാബേജും അല്ല കോളിഫ്ലവറും അല്ല, ബാർക്കോളിയാണ് സാധനം. ഇത് മൂന്ന് റുപ്യ ഉണ്ട് കേട്ടോ. ഇതിന് മറ്റേ തക്കാളി രണ്ട് റുപ്യ.
പറഞ്ഞോളെ.
നമ്മളെ വിത്ത് വിത്ത് ഇപ്രാവശ്യം എന്താ വെച്ചാൽ നമ്മൾ സാധാ മുപ്പത്തില ഐറ്റംസ് ഉള്ളൂ, മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഐറ്റംസ് നമ്മൾ മുന്നൂറ് റുപ്യ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്രാവശ്യം ഒരു കോംബോ ഓഫർ എന്ന നിലയ്ക്ക് നാൽപ്പത് ഐറ്റംസ് ഇട്ടിട്ടുണ്ട് റംസാൻ ഓഫറായിട്ട്.
നാൽപ്പത് ഐറ്റംസ്
നാൽപ്പത് ഐറ്റംസ്, അതായത് ഇതൊക്കെ പത്ത് റുപ്യേൻ്റെ പാക്കറ്റ് ആണെങ്കിൽ തന്നെ നാനൂറായി, കൊറിയർ ചാർജ് വേറെയും വരും. ആ സാധനം നമ്മൾ മുന്നൂറ് റുപ്യക്ക്.
മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കല്ലേ?
അതിലും പറഞ്ഞാൽ ചീരനെ എട്ട് ഐറ്റം ചീര ഉണ്ടാവും. വ്ളാത്താങ്കര, പാലക് ചീര, അഗതിച്ചീര, സുന്ദരിച്ചീര, പാൽച്ചീര, സാധാ റെഡ്, സാധാ ഗ്രീന്, അങ്ങനെ എട്ട് ഐറ്റായി.
ഓക്കെ, അത് നമ്മൾ ഇന്ത്യയിൽ എവിടേക്കും ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കും.
ആ ആ ഷിപ്പിങ് അതായത് ഇന്ത്യയിൽ എവിടെയൊക്കെ നമ്മൾ ഇപ്പോൾ ചാർജ് കൊറിയർ ചാർജ് എന്തോ ഒരു മാറ്റമുണ്ട്.
ആ, കൊറിയർ ചാർജ് വ്യത്യാസം വരും.
നമ്മളെ നമ്മളെ കേരളത്തിലാണെങ്കിൽ നമ്മൾ മുന്നൂറ്, മറ്റെന്താ വെച്ചാൽ ചെറിയ അൻപത്.
മുന്നൂറ്.
ഇപ്പം ഈ ഡി ടി ഡി സി ഒക്കെ ഇതൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഇപ്പം ഈ സാധനം ഡി ടി ഡി സി വുഡാണ് ഇപ്പോൾ വിത്താണ്. ഇപ്പോൾ ഇത് അൻപത് റുപ്യ കൊറിയർ ചാർജ് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. അത് പോസ്റ്റലാണെങ്കിൽ കുറേ, പക്ഷേ പോസ്റ്റൽ സൗകര്യം നമ്മളതിൽ എടുക്കണില്ല. ഇവര് ഈ പാക്കറ്റ് നമ്മളിവിടെ ഇതിൽ എടുക്കണില്ല. ഓല് കത്ത് മാത്രം കവർ മാത്രമേ ഇടുള്ളൂ, മറ്റേ കൊണ്ടുവരുന്ന തൂക്കണമെങ്കിൽ ഓല് അങ്ങനെ പറയുന്നുണ്ട്, വേറെ എന്താ പറയുന്നുണ്ട്.
ഓക്കെ,
അപ്പം എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിൽ നമ്മൾ ഡി ടി സി നമ്മൾ പറയുള്ളൂ. മറ്റേത് നമ്മൾ അവിടെ ആ ഇതിക്ക് എത്ര വരും വെച്ചാൽ ചാർജ് നമ്മൾ കൂട്ടും.
കൊറിയർ ചാർജ് അഡീഷണൽ ആയിട്ട് വരും.
ആ അതിപ്പോൾ നമ്മൾ ഓഫർ ഇട്ടാൽ എല്ലാം നല്ല നാൽപ്പത് ഐറ്റം നമ്മൾ പറയുമ്പോൾ കക്കരി ഉണ്ടാവും, കിയാറുണ്ടാവും, അതേമാതിരി വത്തക്ക ഫ്രൂട്ട്സ് മൂന്ന് ഐറ്റം ഉണ്ടാവും, സമാമ് വത്തക്ക രണ്ട് ഐറ്റം, അതേമാതിരി ചോളം.
ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞെടുത്തേ.
malappuram ജില്ലയിൽ ചട്ടിപ്പറമ്പ് അടുത്ത് Cherukulamba സ്കൂൾ പടി ഹൈസ്കൂളിൻ്റെ അടുത്ത്.